നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
അമ്മയിൽ പ്രശ്നം രൂക്ഷമാകുന്നു. മോഹൻലാൽ രാജിവെച്ചു, ഭരണസമിതി പിരിച്ചുവിട്ടു. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ട് എട്ട് മാസം. മഹാരാഷ്ട്രയിൽ കൂറ്റൻ ശിവജി പ്രതിമ തകർന്നു. വയനാട് പുനരധിവാസം പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ മുഖ്യമന്ത്രി. ക്യാൻസർ ചികിത്സാ രംഗത്ത് കേരളം മാതൃക, മരുന്നുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലഭിക്കും. സിനിമാ മേഖലയിൽ വെളിപ്പെടുത്തൽ നടപടികൾ ആരംഭിച്ചു, തുടരന്വേഷണത്തിന് രൂപം നൽകി. പുകാസ സംസ്ഥാന സമ്മേളനത്തിന് പ്രൗഢോജ്വല തുടക്കം കണ്ണൂരിൽ. യു പിയിൽ ചെന്നായകളുടെ ആക്രമണത്തിൽ ഏഴുപേർ മരിച്ചു, ഇരുപത്താറ് പേർക്ക് പരിക്ക്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉയർന്ന വെളിപ്പെടുത്തലുകളെയും ആരോപണങ്ങളെയും തുടർന്ന് താരസംഘടനയായ അമ്മയിൽ പ്രശ്നം രൂക്ഷമാകുന്നു. നടൻ മോഹൻലാൽ അമ്മ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. അമ്മ ഭരണസമിതി പിരിച്ചുവിട്ടു. നിരവധി താരങ്ങൾ സംഘടനയിൽ നിന്നും രാജിവെച്ചതായാണ് സൂചന. നടപടി വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്നടക്കം നിരവധി അംഗങ്ങൾ രാജിവെച്ചതെന്നാണ് വിവരം. ഓൺലൈനായോ ഓൺലൈൻ യോഗത്തിലാണ് അംഗങ്ങൾ രാജിവെച്ചത്. രണ്ട് മാസത്തിനകം പുതിയ ഭരണസമിതി തെരഞ്ഞെടുക്കും. President Mohanlal, general secretary Siddique, vice പ്രസിഡന്റുമാരായ ജയ ചേർത്ത Jayan Cherthala, Jagadish, joint secretary Baburaj, treasurer Unni Mukundan, executive committee അംഗങ്ങളായ അൻസിബ ഹസൻ, ടോവിനോ തോമസ്, സരയു, അനന്യ, വിനു മോഹൻ, ടിനി ടോം, സുരേഷ് കൃഷ്ണ, കലാഭവൻ ഷാജോൺ, സുരാജ് വെഞ്ഞാറമൂട്, ജോയ് മാത്യു, ജോമോൾ എന്നിവരാണ് രാജിവെച്ചത്. ലൈംഗിക അതിക്രമ പരാതി ഉയർന്നതിനെ തുടർന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് സംഘടനയിൽ നിന്നും രാജിവെച്ചിരുന്നു. തൊട്ടു പിന്നാലെ നടന്മാരായ ബാബുരാജ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെ ലൈംഗിക അതിക്രമ പരാതി ഉയർന്നിരുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉയർന്ന വെളിപ്പെടുത്തലും ആരോപണങ്ങളും അന്വേഷിക്കുന്നതിന് രൂപം നൽകിയ പ്രത്യേക അന്വേഷണ സംഘം തുടരന്വേഷണത്തിന് രൂപം നൽകി. ഇന്ന് പോലീസ് ആസ്ഥാനത്ത് ചേർന്ന യോഗത്തിലാണ് തീരുമാനം. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് അധ്യക്ഷത വഹിച്ചു. പ്രധാനപ്പെട്ട എല്ലാ കേസുകളും മുതിർന്ന വനിതാ ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കും. അന്വേഷണ സംഘത്തിൽ കൂടുതൽ വനിതാ ഓഫീസർമാരെ ഉൾപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ട് ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കേസുകളും പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാൻ നിർദ്ദേശം നൽകി. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഓഫീസർമാരെ കൂടാതെ മറ്റ് മുതിർന്ന I P S ഓഫീസർമാർ യോഗത്തിൽ പങ്കെടുത്തു. News desk, Azad media. മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗിൽ സ്ഥാപിച്ചിരുന്ന ശിവജിയുടെ കൂറ്റൻ പ്രതിമ തകർന്നു. എട്ട് മാസം മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനാച്ഛാദനം ചെയ്ത പ്രതിമയാണ് തകർന്നത്.
സംഭവത്തിൽ ഇന്ത്യൻ നേവി അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും എത്രയും വേഗം പ്രതിമയുടെ കേടുപാടുകൾ പരിഹരിക്കാനുള്ള നടപടികളെടുക്കുമെന്നും നേവി പറഞ്ഞു. ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് മുപ്പത്തഞ്ച് അടി ഉയരമുള്ള ശിവജി പ്രതിമ തകർന്നത്. മണിക്കൂറിൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശിയതിനാലാണ് പ്രതിമ തകർന്നതെന്നാണ് നിഗമനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ നാല് നേവി ദിനത്തിലാണ് ശിവജി പ്രതിമ പ്രധാനമന്ത്രി അനാച്ഛാദനം ചെയ്തത്. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പറഞ്ഞു. Contractor Jaideep Apte, structural consultant Chetan Patel എന്നിവർക്കെതിരെ എഫ് I R register ചെയ്തു. News desk Azad media. Wayanad പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. പ്രധാന വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള കത്ത് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ വസതിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലങ്ങൾ പ്രധാനമന്ത്രി നേരിട്ടെത്തി സന്ദർശിച്ചിരുന്നു. തുടർന്ന് കേരളത്തിനാവശ്യമായ എല്ലാ സഹായവും നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ സന്ദർശനം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള സഹായവും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇതോടെയാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. കഴിഞ്ഞ ദിവസം പ്രളയമുണ്ടായ ത്രിപുരയ്ക്ക് കേന്ദ്ര സർക്കാർ സഹായ പാക്കേജ് പ്രഖ്യാപിച്ചിരുന്നു. നാൽപ്പത് കോടി രൂപയുടെ അടിയന്തര സഹായമാണ് കേന്ദ്ര സർക്കാർ ത്രിപുരയ്ക്ക് പ്രഖ്യാപിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എക്സി എക്സിലൂടെ ഇക്കാര്യം അറിയിച്ചത്. എന്നിട്ടും എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നേരിട്ടെത്തി ദുരിതം കണ്ട വയനാടിനെ ഈ രീതിയിൽ അവഗണിക്കുന്നത് എന്ന ചോദ്യം വലിയ രീതിയിൽ ഉയർന്നിരുന്നു. വയനാട്ടിലെ മടിക്കൈ, ചൂരൽമല പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ ആ ഗ്രാമങ്ങൾ തന്നെ മുഴുവൻ ഒലിച്ചുപോയ സാഹചര്യമായിരുന്നു. മുന്നൂറിലധികം പേരാണ് ഉരുൾപൊട്ടലിൽ മരിച്ചത്. ഇക്കാര്യമെല്ലാം പ്രധാനമന്ത്രി നേരിട്ടെത്തിയപ്പോൾ അറിഞ്ഞിരുന്നു. ഇത്ര വലിയ ദുരന്തം ഉണ്ടായിട്ടും എന്തിനാണ് സഹായം നൽകാൻ ഇത്ര വൈകുന്നതെന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. News desk Azad media. Pukasa സംസ്ഥാന സമ്മേളനത്തിന് പ്രൗഢോജ്വല തുടക്കം. സമൂഹത്തിന്റെ സമസ്ത തലങ്ങളും ഗ്രസിച്ച വിദ്വേഷ വിഭജന ആശയങ്ങൾക്കെതിരെ മാനവികതയിലൂന്നിയ അതിവിപുലമായ സഗ സർഗാത്മക പ്രതിരോധമുയർത്തുക എന്ന ആഹ്വാനത്തോടെ പുരോഗമന കലാസാഹിത്യ സംഘം പതിമൂന്നാം സംസ്ഥാന സമ്മേളനത്തിന് കണ്ണൂരിൽ പ്രൗഢോജ്വല തുടക്കം. ഇ കെ നായനാർ അക്കാദമിയിൽ പ്രമുഖ കവിയും സാംസ്കാരിക ചിന്തകനും കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റുമായ കെ സച്ചിദാനന്ദൻ രണ്ടു ദിവസത്തെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രാവിലെ അലോഷിയുടെ ഗാനാലാപത്തോടെയാണ് സമ്മേളന നടപടിക്ക് തുടക്കമായത്. സംസ്ഥാന പ്രസിഡന്റ് അധ്യക്ഷനായി. സംസ്ഥാനതല സാഹിത്യ മത്സര വിജയികൾക്ക് ടി പത്മനാഭനും എം മുകുന്ദനും സമ്മാനം നൽകി. K E N Kunjahammed, doctor Sunil P Ilayidam, Tamil എഴുത്തുകാരൻ അദവൻ ദീക്ഷണിയ എന്നിവർ സംസാരിച്ചു. എം എസ് ദേവദാസ് എഴുതിയ മാർക്സിസ്റ്റ് ദർശനത്തിന്റെ പുതിയ പതിപ്പ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി പ്രകാശിപ്പിച്ചു. എ ജി ഒലീന ഏറ്റുവാങ്ങി. ഡോക്ടർ വി ശിവദാസനും സംബന്ധിച്ചു. സ്വാഗത സംഘം chairman K V Sumesh M L A സ്വാഗതവും കൺവീനർ നാരായണൻ കാവുമ്പൈ നന്ദിയും പറഞ്ഞു. സംസ്ഥാനത്തെ മൂവായിരത്തി യൂണിറ്റുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള സൗഹാർദ്ദ പ്രതിനിധികളും ഉൾപ്പെടെ അറുന്നൂറ്റി അമ്പതോളം എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുക്കുന്ന പി എൻ സരസമ്മ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. Shaji N Karun, professor V N Murali, E P Rajagopalan, doctor K K Sulekha, V S Bindu, Mobin Mohan, professor K P Mohanan എന്നിവരടങ്ങിയ presidium, Ashokan Charuvil, T R Ajayan, M K Manoharan, K E N doctor C Ravunni, A Gokulendran, P N Sarasamma, A G Oleena എന്നിവരടങ്ങിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുമാണ് സ്റ്റിയറിംഗ് കമ്മിറ്റിയുമാണ് പ്രതിനിധി സമ്മേളനം നിയന്ത്രിക്കുന്നത്. മറ്റു കമ്മിറ്റികൾ: പ്രമേയം Suja Susan George, doctor Shinej Kumar Eramam, G P Ramachandran, advocate D Suresh Kumar, M A Siddique, Bichu S Malayil. Credential George Don box, Jayachandran Kuttamath, Basheer Chungathara, Seethammal U Hemanth Kumar, doctor D Sheela, M Devakumar, Sudheesh Vennappala. Minutes R Santhakumaran, M N Vinayakumar, advocate Rajesh Puthukkad, advocate Abhireesh G Vasu, S H Haripriya, Niprappan Das, S Rahul. Karivellur Kodumal മാക്കിയിൽ മുണ്ട്യ കലാകാരന്മാർ പൂരക്കളി അവതരിപ്പിച്ചു. പ്രതിനിധി സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി അശോകൻ ചെരുവിൽ നയരേഖയും കരിവള്ളൂർ മുരളി പുതിയ നിയമാവലിയും അവതരിപ്പിച്ചു. സംസ്ഥാന സംഘടനാ സെക്രട്ടറി എം കെ മനോ മനോഹരൻ പ്രവർത്തന റിപ്പോർട്ട്, ട്രഷറർ ടി ആർ അജയൻ കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് ഗ്രൂപ്പ് ചർച്ചയ്ക്കു പിരിഞ്ഞു. വൈകിട്ട് പൊതുചർച്ച ആരംഭിച്ചു. ബുധനാഴ്ച രാവിലെ ഒമ്പതിന് അഭിവാദ്യ പ്രസംഗങ്ങൾ, തുടർന്ന് ചർച്ചയ്ക്കുള്ള മറുപടിയും ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണവും പ്രൊഫസർ എം എം നാരായണൻ ഭാവി പ്രവർത്തന രൂപരേഖയും അവതരിപ്പിക്കും. പുതിയ സംസ്ഥാന കമ്മിറ്റിയെയും ഭാരവാഹികളെയും തെരഞ്ഞെടുത്ത് വൈകിട്ട് മൂന്നിന് സമാപനമുണ്ടാകും. News desk, Azadi media. സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടികളുടെ ഭാഗമായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് പുതിയ പദ്ധതിക്ക് തുടക്കമിടുന്നു. വില കൂടിയ ക്യാൻസർ മരുന്നുകൾ സംസ്ഥാനത്തുടനീളം പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുത്ത കാരുണ്യ ഫാർമസികളിലൂടെ സീറോ പ്രോഫിറ്റായി കമ്പനി വിലക്ക് ലഭ്യമാക്കുന്നു. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ കാരുണ്യ ഫാർമസികളിലെ കാരുണ്യ സ്പർശം zero profit anti cancer drugs പ്രത്യേക കൗണ്ടർ വഴിയാണ് മരുന്നുകൾ വിതരണം ചെയ്യുന്നത്. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ആഗസ്റ്റ് ഇരുപത്തൊമ്പതിന് വൈകുന്നേരം മൂന്ന് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിക്കും.
ചാലോട് ചന്ദ്രത്തിൽ സജീവൻ കുടുംബസഹായം കമ്മിറ്റി മുഖാന്തിരം സ്വരൂപിച്ച പതിനൊന്ന് ലക്ഷത്തി അഞ്ചായിരത്തി മുന്നൂറ്റി ഒരു രൂപ K K Shailaja teacher M L എയിൽ നിന്നും സജീവന്റെ കുടുംബം ഏറ്റുവാങ്ങി. വീട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ Keezhallur panchayat president K V Mini അധ്യക്ഷത വഹിച്ചു. കെ വി ക്ഷമിക്കണം ചെത്ത് തൊഴിലാളി ക്ഷേമനിധി board chairman N V Chandrababu, Koodali panchayat president P K Shaima, Iritty block സ്ഥിരം സമിതി chairman M Ratheesh, C H Valsan master, K M Vijayan master, M Vasantha teacher, E Sajeevan, P K Chandran, I P Prashanth എന്നിവർ സംസാരിച്ചു. കൺവീനർ പി പി നൌഫൽ സ്വാഗതവും treasurer P M Surendran master നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് അനുമോദനമായി തലശ്ശേരിയിലെ താരങ്ങൾ. S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ തലശ്ശേരി സ്കൂളുകൾക്കും കുട്ടികൾക്കുമായുള്ള അനുമോദനം തലശ്ശേരിയിലെ താരങ്ങൾ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എണ്ണൂറ്റി എഴുപത്തഞ്ച് വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം നേടിയ പത്തൊമ്പത് വിദ്യാലയങ്ങളെയും ഉപഹാരം നൽകി ആദരിച്ചു. മൈ തലശ്ശേരി ആപ്പിന്റെ ലോഞ്ചിങ്ങും സ്പീക്കർ നിർവഹിച്ചു. തലശ്ശേരി നഗരസഭാ chairperson K N Jamuna Rani teacher അധ്യക്ഷത വഹിച്ചു. മുഖ്യ അതിഥി എൻ പ്രശാന്തൻ നായർ വിദ്യാർത്ഥികൾക്ക് പ്രചോദനം നൽകുന്ന രീതിയിൽ തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചു. Thalassery sub collector Sandeep Kumar, P Nithin Raj, doctor S Ananthu, doctor Radhakrishnan Unni എന്നിവരും മുഖ്യ അതിഥികളായി. Panoor block panchayat president A Shailaja, Thalassery block panchayat president C P Anila, panchayat പ്രസിഡന്റുമാരായ P P Sanil, M P Sreesha, C K Ramya, M K Sethu, Panniyannur panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ മണിലാൽ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബാബു മഹേശ്വരി പ്രസാദ് എന്നിവർ സംസാരിച്ചു. തലശ്ശേരി നിന്നും സ്ഥലം മാറിപ്പോകുന്ന സബ് കളക്ടർ സന്ദീപ് കുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. ഉത്തർപ്രദേശിൽ ചെന്നായകളുടെ ആക്രമണത്തിൽ ഏഴുപേർ മരിച്ചു, ഇരുപത്തി ആറ് പേർക്ക് പരിക്കേറ്റു. ഇന്ത്യൻ നേപ്പാൾ അതിർത്തിയിലുള്ള ബഹ്റൈച്ച് ജില്ലയിലെ മഹാസി ബ്ലോക്കിലുള്ള മുപ്പത് വില്ലേജുകളാണ് ചെന്നായകളുടെ ആക്രമണമുണ്ടായത്. ചെന്നായകളുടെ കൂട്ടത്തെ പിടികൂടാൻ വനംവകുപ്പ് ഒമ്പതംഗം സംഘത്തെ നിയോഗിച്ചു. ചെന്നായകളുടെ ആക്രമണം പ്രദേശത്ത് തുടർക്കഥയായതോടെ ജനങ്ങൾ ഭീതിയിലാണ്. ആറ് കുട്ടികളും ഒരു സ്ത്രീയുമാണ് ആക്രമണത്തിൽ മരിച്ചത്. ആക്രമണം വർദ്ധിച്ചതോടെ പ്രദേശവാസികൾ തന്നെ കാവൽ നിൽക്കാനും ആരംഭിച്ചിട്ടുണ്ട്. ഇതുവരെ മൂന്ന് ചെന്നായികളെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടി ലക്നൗ മൃഗശാലയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ ഇരുപത്തൊമ്പതിനും മുപ്പതിനും ഓറഞ്ച് അലർട്ട്, ഇരുപത്തെട്ട് മുപ്പത്തൊന്ന് യെല്ലോ അലർട്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ കണ്ണൂർ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്.
ജില്ലയിൽ ഇരുപത്തെട്ട്, മുപ്പത്തൊന്ന് തീയതികളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. ഇടിമിന്നലോട് കൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Azad media.
ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് വീൽ ഘടിപ്പിച്ച സ്കൂട്ടർ കൈമാറുന്നതിൻ്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു പദ്ധതി വിശദീകരിച്ചു. നാല് ഗുണഭോക്താക്കൾക്കാണ് സ്കൂട്ടർ നൽകിയത്. നാല് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി ജില്ലാ പഞ്ചായത്ത് വകയിരുത്തത്. ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ V K Suresh Babu, U P Shobha, advocate K K Ratnakumari, T Sarala, member Thomas Vakthanam, secretary in charge K V Mukundan, senior superintendent V P Santhosh Kumar എന്നിവർ സംസാരിച്ചു. ചിറക്കലിൽ പുലിയെ കണ്ടെന്ന അഭ്യൂഹത്തെ തുടർന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. K V Sumesh M L A, panchayat president Shruti, panchayat ഭരണസമിതി അംഗങ്ങൾ എന്നിവരും സ്ഥലം സന്ദർശിച്ചു. News desk, Azadi media. സ്ഥാപനങ്ങൾക്ക് കേരള ബ്രാൻഡ്. സംസ്ഥാനത്ത് മികച്ച നേട്ടവുമായി കണ്ണൂർ ജില്ല. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾക്ക് സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നൽകുന്ന കേരള ബ്രാൻഡ് പദ്ധതിയിൽ ഏറ്റവും മികച്ച നേട്ടവുമായി കണ്ണൂർ ജില്ല. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്ത് ആറ് സ്ഥാപനങ്ങൾക്ക് കേരള ബ്രാൻഡ് അനുവദിച്ചപ്പോൾ ഇതിൽ രണ്ട് സ്ഥാപനങ്ങൾ കണ്ണൂർ ജില്ലയിൽ നിന്നാണ്. അഞ്ചരക്കണ്ടി ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് ലിമിറ്റഡിൻ്റെ കീഴിലുള്ള സഹാരി ഇന്റഗ്രേറ്റഡ് കോക്കനട്ട് പ്രോസസ്സിംഗ് പ്ലാന്റ്, തളിപ്പറമ്പ് നടുവിൽ മീൻപറ്റി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കെ എം ഓയിൽ ഇൻഡസ്ട്രീസ് എന്നീ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്കാണ് ആദ്യമായി കേരള ബ്രാൻഡ് ലഭിച്ചത്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. ഈ സർട്ടിഫിക്കേഷൻ നടത്തുന്ന ഉൽപ്പന്നങ്ങൾക്ക് ആഭ്യന്തര, അന്തർദേശീയ തലത്തിലും കേരള ബ്രാൻഡ് നാമത്തിൽ വിപണനം ചെയ്യാനാകും. ഗുണനിലവാരം, ഉൽപ്പാദനത്തിലെ മൂല്യങ്ങൾ എന്നിവ പരിഗണിച്ചാണ് കേരള ബ്രാൻഡ് നൽകുന്നത്. തുടക്കത്തിൽ വെളിച്ചെണ്ണയ്ക്കും തുടർന്ന് പതിനാല് ഉൽപ്പന്നങ്ങൾക്കുമാണ് കേരള ബ്രാൻഡ് നൽകുന്നത്. നേത്രദാന പക്ഷാചരണത്തിന് തുടക്കമായി. ആഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ സെപ്റ്റംബർ എട്ട് വരെ നടത്തപ്പെടുന്ന ദേശീയ നേത്രദാന പക്ഷാചരണത്തിൻ്റെ ജില്ലാതല ഉദ്ഘാടനം സ്കൂൾ ഓഫ് നഴ്സിംഗ് കണ്ണൂരിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. D M O doctor Piyush M Namboodiripad അധ്യക്ഷത വഹിച്ചു. ആറ്റടപ്പ ദേശോദ്ധാരണ വായനശാല പ്രതിയിൽ നിന്നുള്ള നേത്രദാന സമ്മതപത്രം എൻ എച്ച് എം ജില്ലാ programme officer manager doctor P K Anilkumar ഏറ്റുവാങ്ങി. ഡി എം ഒ നയന ദീപം കൊളുത്തി. തുടർന്ന് നഴ്സിംഗ് സ്കൂൾ പ്രിൻസിപ്പൽ ബിജി വർഗീസ് നേത്രദാന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ദേശീയ അന്ധത വൈകല്യ നിയന്ത്രണ പരിപാടിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒപ്റ്റോമെട്രിസ്റ്റുകൾ, യു കെയിലെ കാർഡിഫ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒപ്റ്റോമെട്രിയിൽ മാസ്റ്റേഴ്സ് ബിരുദം കരസ്ഥമാക്കിയ അഴീക്കോട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിലെ ടി എൻ അഞ്ജു എന്നിവരെ ആദരിച്ചു. ജില്ലാ mobile ophthalmic surgeon doctor Rajesh O T ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ജില്ലാ deputy medical officer Rekha K T, Aardram nodal officer doctor Bijoy C P, deputy ജില്ലാ mass media officer T Sudheesh, senior optometrist Jayakumar, ജില്ലാ ഒപ്റ്റോമെട്രിക് കോർഡിനേറ്റർ ശ്രീകലകുമാരി എന്നിവർ സംസാരിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസ്, ദേശീയാരോഗ്യ ദൗത്യ, ജില്ലാ അന്ധതാ നിവാരണ സമിതി എന്നിവ സംയുക്താർത്ഥത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സമൂഹത്തിലെ അധസ്ഥിത വിഭാഗത്തിൻ്റെ നവോത്ഥാനമാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളതെന്നും അതിന് നേതൃത്വം നൽകിയത് ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി തുടങ്ങിയ സാമൂഹ്യ പരിഷ്കർത്താക്കളാണെന്നും പ്രശസ്ത കവി സച്ചിദാനന്ദൻ അഭിപ്രായപ്പെട്ടു. ബംഗാളിൽ ഉണ്ടായ നവോത്ഥാന പ്രക്രിയയിൽ നിന്നും വ്യത്യസ്തമാണിത്. രാജാധിപത്യത്തിൽ നിന്നും ജനാധിപത്യത്തിലേക്കും വർഗീയതയിൽ നിന്ന് മതനിരപേക്ഷതയിലേക്കും കേരള സമൂഹത്തെ മാറ്റുന്നതിൽ കേരള നവോത്ഥാനത്തിന് അതിപ്രധാനമായ പങ്കുണ്ട്. സമത്വപൂർണ്ണമായ സമൂഹ സൃഷ്ടിക്കുകയാണ് നവോത്ഥാന നായകരുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ വനിതാ കോളേജിൽ നടന്ന അനുസ്മരണ പരിപാടിയിൽ ശ്രീനാരായണ ഗുരു അയ്യങ്കാളി അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രിൻസിപ്പൽ ഡോക്ടർ കെ ടി ചന്ദ്രമോഹൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ മാനാക മാനവിക വേദി, കണ്ണൂർ കൃഷ്ണമേനോൻ വനിതാ കോളേജ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മലയാള വിഭാഗം മേധാവി ശ്യാമള മാണിച്ചേരി മേധാവി ശ്യാമള മണിച്ചേരി, മാനവവേദി convener K P Lakshmanan, K M Mohan Nambiar, E K Siraj എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.